Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
മേലാറ്റൂർ കാട്ടുചിറയിൽ ബീരാൻ ഔലിയ ഉപ്പാപ്പയുടെ കൊടിമരത്തിങ്കൽ നടക്കുന്ന നേർച്ച ഞായറാഴ്ച സമാപിക്കും. മൂന്ന് ദിവസങ്ങളായി നടക്കുന്ന നേർച്ച ശനിയാഴ്ച രാത്രി ദിക്ർ ഹൽക്കയോടെയാണ് തുടങ്ങിയത്. തുടർന്ന് മതപ്രഭാഷണവും നടന്നു. ശനിയാഴ്ച കൊടിയുയർത്തലിന് ശേഷം അർബനമുട്ടും ഉണ്ടായി. ഞായറാഴ്ച ഉച്ചയ്ക്ക് അന്നദാനത്തോടെ നേർച്ച സമാപിക്കും.
മേലാറ്റൂർ കാട്ടുചിറ ബീരാൻ ഔലിയ ഉപ്പാപ്പയുടെ കൊടിമരത്തിങ്കലിൽ വർഷം തോറും നടത്തിവരാറുള്ള നേർച്ചയ്ക്കാണ് തുടക്കമായത്. നേർച്ചയുടെ ഭാഗമായി വെള്ളിയാഴ്ച രാത്രി ഏഴ് മണിക്ക് ദിക്ർ ഹൽക്ക, മതപ്രഭാഷണം എന്നിവ നടന്നു.
കഴിഞ്ഞ അമ്പത്തഞ്ച് വർഷത്തിലധികമായിട്ട് ഇവിടെ ഈ നേർച്ച നടക്കുന്നുണ്ട്. ഏഹ് ഇപ്പോഴത്തെ ഖാദിം പ്രിയപ്പെട്ട ഹംസാക്കു, അദ്ദേഹം ഇതിന്റെ നേതൃത്വം ഏറ്റെടുത്തിട്ട് മുപ്പത്തിമൂന്ന് വർഷമായി. ജാതി മതഭേദമന്യേ ഏഹ് മൂന്ന് ദിവസങ്ങളായിട്ടാണ് ഇവിടുത്തെ പരിപാടി നടക്കുന്നത്. വിവിധങ്ങളായ പല പരിപാടികളുണ്ട്. ഏഹ് പതിനായിരക്കണക്കിന് ആളുകൾ ഇവിടെ ഈ നേർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. ജാതി മത തന്നെ എല്ലാവരും പങ്കെടുക്കുന്ന ഒരു നേർച്ചയാണ്. നമ്മുടെ നാട്ടുകാരുടെ സഹകരണം കൊണ്ടും പൊതുജനങ്ങളുടെ സഹകരണം കൊണ്ടുമാണ് ഈ നേർച്ച നല്ല നിലയിൽ അവസാനം നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കുന്നത്. ഏഹ് എല്ലാവരെയും ഈ നേർച്ചയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്.
ജാതിമത ഭേദമന്യേ നിരവധി പേരാണ് നേർച്ചയുടെ ഭാഗമാകുന്നത്. തുടർന്ന് ശനിയാഴ്ച വൈകിട്ട് നാലു മണിക്ക് കൊടി ഉയർത്തൽ, അറബനമുട്ട് തുടങ്ങിയവ നടന്നു. ഞായറാഴ്ച രാവിലെ മൗലീദ് പാരായണം, തുടർന്ന് അന്നദാനം എന്നിവയോടെ നേർച്ചയ്ക്ക് സമാപനമാകും.
ഹബീബായ റസൂലുള്ളാന്റെ പേരിലും അജ്മീർ ഹാജ തങ്ങളെ പേരിലും അജ്മീർ ഫക്കീർ വീരാനൗലി ഉപ്പാപ്പാന്റെ പേരിലുമാണ് നമ്മളിവിടെ നേർച്ച വർഷം തോറും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, ഈ വർഷം തുടങ്ങിയതിൽ അൽഹംദുലില്ലാ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്.
News bureau, Melattur.
Melattur കാട്ടുചിറയിൽ നടക്കുന്ന ബീരാൻ ഔലിയ ഉപ്പാപ്പയുടെ ആണ്ട് നേർച്ച മതസൗഹാർദ്ദത്തിന്റെ ഉദാത്ത ഉദാഹരണമാണെന്ന് നജീബ് കാന്തപുരം എം എൽ എ. ഇല്ലാ കഥകൾ പറഞ്ഞ് മലപ്പുറം ജില്ലയെ പലരും അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്ന ഈ സമയത്ത് സമൂഹത്തിന്റെ നാനാതുറകളിൽ നിന്നുള്ളവർ ഒത്തുകൂടുന്ന നേർച്ച നമ്മുടെ മതസൗഹാർദ്ദത്തിന്റെ മികവ് കൂട്ടുകയാണെന്നും എം എൽ എ പറഞ്ഞു.
സമൂഹത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്നും ജാതിമത ഭേദമന്യേ നിരവധി പേർ പങ്കെടുക്കുന്ന മേലാറ്റൂർ കാട്ടുചിറ ബീരാൻ ഔലിയ ഉപ്പാപ്പയുടെ നേർച്ച മതസൗഹാർദ്ദത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണെന്ന് നജീബ് കാന്തപുരം എം എൽ എ പറഞ്ഞു. ഇല്ലാ കഥകളുടെ പേരിൽ മലപ്പുറം ജില്ലയെ പലരും അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഈ സാഹചര്യത്തിൽ ഇത്തരം കൂട്ടായ്മകളുടെ പ്രാധാന്യം ഏറെ വലുതാണ്. ശനിയാഴ്ച രാവിലെ മേലാറ്റൂർ കാട്ടുചിറയിൽ സന്ദർശനം നടത്തിയ ശേഷം എം സി വി ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
നമുക്കെല്ലാവർക്കും അറിയാം, മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ സവിശേഷതകളിലൊന്ന് മതസൗഹാർദ്ദത്തിന്റെ ഒരുപാട് അടയാളങ്ങളുള്ള പ്രദേശമാണ്. ഇന്ന് മലപ്പുറം ജില്ലയെ പറ്റിയൊക്കെ വലിയ അപഖ്യാതികൾ പറയുന്നവർ കാണേണ്ട പ്രധാനപ്പെട്ട ഒരു സ്ഥലത്താണ് ഞാനുള്ളത്. കാട്ടിച്ചിറ നേർച്ചയുമായി ബന്ധപ്പെട്ട് ആയിരക്കണക്കിന് ആളുകൾ ഈ മൂന്ന് ദിവസങ്ങളിലായിട്ട് നമ്മുടെ കാട്ടിച്ചിറ മക്കാമിലേക്ക് എത്തുകയാണ്. കാട്ടിച്ചിറ പത്തായവും കൊടിമരവും സ്ഥിതി ചെയ്യുന്ന ഈ ഒരു വളരെ സവിശേഷമായ സ്ഥലത്ത് മതജാതി വ്യത്യാസമില്ലാതെ, പ്രത്യേകിച്ച് അജ്മീർ ഹോജയുടെ ഒരു സവിശേഷ സാന്നിധ്യമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്.
നേർച്ച കമ്മിറ്റി ഭാരവാഹികൾ നജീബ് കാന്തപുരം എം എൽ എ സ്വീകരിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ എടയാറ്റൂർ മേഖലയിൽ നിന്ന് വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ എം എൽ എ അനുമോദിച്ചു.
അത്രയും ആളുകൾക്ക് അന്നദാനം സൗജന്യമായി നൽകി പതിനായിരക്കണക്കിന് ആളുകൾ ഭക്ഷണം കഴിക്കുന്ന, പതിനായിരക്കണക്കിന് ആളുകൾ രോഗശാന്തിക്ക് വേണ്ടി എത്തിച്ചേരുന്ന ഒരു പ്രദേശമായി ഇത് മാറിയിരിക്കുന്നു. വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു സ്ഥലമാണ്. ഈ പാരമ്പര്യമെല്ലാം മതസൗഹാർദ്ദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയുമാണ്. അത് മലപ്പുറം മോഡലാണ്. അപ്പം നമുക്ക് ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങളെല്ലാം, ഇവരൊക്കെ വളരെ നിസ്വാർത്ഥരായ ഹംസ സാഹിബ് അടക്കമുള്ള ആളുകൾ, ഇതിൻ്റെ നടത്തിപ്പുകാരായ ആളുകൾ, ഇതിൻ്റെ പിന്മുറക്കാരായ ആളുകൾ, അവരൊക്കെ നിസ്വാർത്ഥമായി യാതൊരു തരത്തിലുള്ള സാമ്പത്തിക ലാഭങ്ങളും ആഗ്രഹിക്കാതെ ജനങ്ങൾ നൽകുന്നതൊക്കെ ജനങ്ങൾക്ക് തന്നെ തിരിച്ചു കൊടുക്കുകയാണ്. അതൊരു അപൂർവമായ സംഗതിയാണ്. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവിടെ എനിക്ക് വരാൻ സാധിച്ചു. കാട്ടിച്ചിറയിലെ ഈ വലിയ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിലും എനിക്ക് വലിയ അഭിമാനവും സന്തോഷവുമുണ്ട്.
News bureau, Melattur.